May songs of the angels welcome you and guide you along your way. May the smiles of the martyrs
കാലം ചെയ്ത ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് പരമാധ്യക്ഷൻ അത്തനാഷ്യസ് യോഹാൻ പ്രഥമൻ മെത്രാപ്പോലീത്ത നാടിന്റെ പ്രകാശഗോപുരമെന്ന് ആത്മീയ രാഷ്ട്രീയ ആചാര്യന്മാർ. തിരുവല്ല കുറ്റിപ്പുഴയിലെ സെന്റ് തോമസ് നഗറിൽ പ്രാർത്ഥനാ മന്ത്രങ്ങൾ ഇടതടവില്ലാതെ പെയ്തിറങ്ങുന്നു. ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ പതിനായിരങ്ങൾക്ക് ആശ്വാസവും ജീവിതവുമായി മാറിയ നല്ല ഇടയന്റെ വിയോഗത്തിൽ സഭയും നാടും വിതുമ്പുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം രാജ്യത്തെ ഭരണ നേതൃത്വവും വിവിധ സഭാ തലവന്മാരും ഉൾപ്പെടെ വിശ്വാസ സമൂഹവും രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തകരും ഉൾപ്പെടെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ബിലീവേഴ്സ് സഭാ ആസ്ഥാനത്തേക്ക് ഒഴുകിയെത്തുന്നത്.
കാലം ചെയ്ത വാർത്ത വളരെ വേദനയോടുകൂടിയാണ് ഏവരും ശ്രദ്ധിച്ചത്. അപകട വിവരമറിഞ്ഞപ്പോൾ മുതൽ തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന വൈദിക ശുശ്രൂഷ സമ്പ്രദായങ്ങളെ സംബന്ധിച്ച് പല കോണുകളിൽ നിന്ന് അന്വേഷണങ്ങളുണ്ടാകുകയും കൃത്യമായി എല്ലാം ഭംഗിയായി പുരോഗമിക്കുന്നു എന്ന ആശ്വാസവാക്കുകൾ കേൾക്കുകയും ചെയ്യാൻ കഴിഞ്ഞുവെങ്കിലും പ്രതീക്ഷിതമായി ഉണ്ടായ ഹൃദയാഘാതത്തെ തുടർന്നാണ് മരണം സംഭവിച്ചതെന്നാണ് പത്രവാർത്തകളിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ഞാൻ പെട്ടെന്ന് ഇങ്ങനെ തിരുമേനിക്ക് അപകടം ഉണ്ടായതുപോലെ ഞാൻ അറിഞ്ഞില്ല. അപ്പോൾ ഇങ്ങനെ ഒരു മരണവാർത്ത എന്നുള്ള നിലയ്ക്ക് പ്രചരിക്കുന്നത് ശരിയാണോ എന്നറിയാൻ വേണ്ടി ഞാൻ ആദ്യം സിജോ അച്ഛനെ തുടർച്ചയായിട്ട് വിളിക്കുകയാണ്. അപ്പോൾ അച്ഛൻ്റെ ഫോൺ എൻഗേജ്ഡ് ആയപ്പോഴേ എനിക്ക് മനസ്സിലായി നമുക്ക് തിരുമേനിയെ നഷ്ടപ്പെട്ടു എന്ന്.
കത്തിച്ച മെഴുകുതിരികൾക്കും കൂട്ടിയിട്ട പനിനീർ പുഷ്പങ്ങൾക്കും നടുവിൽ വച്ച അത്തനാഷ്യസ് പിതാവിന്റെ ചിത്രത്തിനു മുൻപിൽ വിതുമ്പിയും മുട്ടുകുത്തിയും ആയിരങ്ങളാണ് വന്ദ്യപിതാവിന് പ്രണാമം അർപ്പിക്കുന്നത്. അപകടവും മരണവിവരവും അറിഞ്ഞതു മുതൽ തുടങ്ങിയ അഭൂതപൂർവമായ ജനപ്രവാഹം ഇടതടവില്ലാതെ തുടരുകയാണിപ്പോഴും. മറ്റൊരു സഭാപിതാവിനും ലഭിക്കാത്ത സ്നേഹവായ്പിനാണ് തിരുവല്ല ബുധനാഴ്ച പകൽ സാക്ഷ്യം വഹിച്ചത്.
ഞങ്ങളുടെ പിതാവായ അഭിവന്ദ്യ മോറാൻ മോർ അത്തനേഷ്യസ് യോഹാൻ മെത്രാപ്പോലീത്ത തിരുമനസ് സഭയ്ക്ക് എപ്പോഴും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു സത്യമായിട്ട് തന്നെ തിരുമേനിയുടെ വിയോഗം ഞങ്ങളുടെ മുന്നിൽ നിൽക്കുകയാണ്. ഒരു വലിയ ശൂന്യതയാണ് ഞങ്ങളുടെ ഓരോരുത്തരുടെയും മുന്നിലുള്ളത്. എനിക്ക് വ്യക്തിപരമായി എൻ്റെ ഒരു പിതാവായിരുന്നു.
ആ പിതാവിൻ്റെ തണലിലാണ് ഞാൻ ഇത്രയും വർഷം ജീവിച്ചത്. അപ്പോൾ ആ ഒരു വലിയ നഷ്ടം അതെങ്ങനെ നികത്തുമെന്നുള്ളൊരു വലിയ ചോദ്യം എൻ്റെ മുന്നിലുണ്ട്. എന്നെപ്പോലെ തന്നെ എൻ്റെ ഞങ്ങളുടെ സഭയിലുള്ള ഓരോ വൈദികരെയും അത്രത്തോളം സ്നേഹിക്കുന്ന, എനിക്ക് ഞാൻ മറ്റൊരു കമ്പാരിസൺ നടത്തുന്നില്ല, പക്ഷേ മെത്രാപ്പോലിത്തയെ മറ്റ് പുറത്തുള്ളവർക്കറിയില്ല ഞങ്ങളുടെ മെത്രാപ്പോലിത്ത. പക്ഷേ ഞങ്ങളുടെ മെത്രാപ്പോലിത്ത ഞങ്ങളുടെ ഓരോ കാര്യങ്ങളിലും ഏറ്റവും മൈന്യൂട്ടായിട്ടുള്ള കാര്യം പോലും, പ്രത്യേകിച്ച് ഞങ്ങളുടെ മെഡിക്കൽ ചെക്കപ്പ് അടക്കം ഓരോരുത്തരുടെയും വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന, ഓരോരുത്തരുടെയും ഹെൽത്ത് വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന, അത്രയും ഞങ്ങളെ കരുതുന്ന ഒരു വലിയ പിതാവാണ്. ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത് പിതാവിൻ്റെ കൂടെ കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലം തിരുവല്ലയിലും അതിനു മുമ്പ് കൽക്കട്ടയിലൊക്കെ പിതാവിൻ്റെ ആ കരുണയുടെ കീഴിൽ വർക്ക് ചെയ്യാൻ സാധിച്ചത് വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. കൽക്കട്ടയിലെ കുഷ്ഠരോഗികളുടെ ഇടയിലും സുന്ദർബനിലെ വിധവകളുടെ ഇടയിലൊക്കെയും വർക്കുകൾ തുടങ്ങുവാൻ തിരുമേനി കാണിച്ച ആ താല്പര്യം, സ്നേഹം, അതുകൊണ്ട് മുന്നോട്ടോടുവാൻ ഞങ്ങൾക്ക് സാധിച്ചു. അതുപോലെ തന്നെ ഇവിടെ ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിൻ്റെ നേതൃത്വത്തിലുള്ള മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽ അത് ആരംഭിക്കുവാൻ വേണ്ടി തിരുമേനി ആ സ്വപ്നം കണ്ടപ്പോൾ അതും ഞങ്ങളെ ഏൽപ്പിച്ച്, അപ്പോൾ അതിനൊക്കെ ഇത്രത്തോളം ഒരു വലിയ പ്രസ്ഥാനമായി തീരുവാൻ വേണ്ടി തിരുമേനി ഞങ്ങൾക്ക് കാണിച്ചു തന്ന വലിയൊരു പാത, വലിയ പ്രകാശം, ആ പ്രകാശം അണഞ്ഞു പോയുള്ള ഒരു വലിയ ബുദ്ധിമുട്ട് ഞങ്ങൾക്കുണ്ട്. ഒരു വലിയ ഇരുട്ടിൽ പെട്ട ഒരു അവസ്ഥയാണ് ഞങ്ങൾക്കുള്ളത്. അപ്പോൾ ആ പ്രകാശം, തിരുമേനി ഞങ്ങൾക്ക് തന്ന പ്രകാശം മനസ്സിൻ്റെ ഉള്ളിൽ സൂക്ഷി സൂക്ഷിച്ചുകൊണ്ട് ആ വിളക്ക് അണഞ്ഞു പോകാതെ ആ വിളക്കിൻ്റെ പ്രകാശത്തിൽ മുന്നോട്ട് പോകാനാണ് ഇനി ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അഭിവന്ദ്യ മെത്രാപ്പോലീത്ത തിരുമനസ്സിൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെയും കഴിഞ്ഞ ദിവസങ്ങളൊക്കെയായിട്ട് ഞങ്ങൾ പലരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെല്ലാം പൂർത്തീകരിക്കുവാൻ പൂർവാധികം ശക്തിയോടെ അഭിവന്ദ്യ പിതാവിൻ്റെ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്കുണ്ടാകുമെന്നുള്ള വിശ്വാസത്തിൽ ഞങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
News desk Prime News.